Welcome back again. Binu ആണേ. ആഹാ, ഇപ്പോൾ രാവിലെ തന്നെ ഞാനും ദാസപ്പനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാസപ്പനെ അപ്പുറം മാറ്റി ഇരുത്തിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലേപ്പുര. അതായത് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന പ്രകൃതി രമണീയമായിട്ടുള്ള നല്ലൊരു പ്രദേശമാണ്. തേയിലത്തോട്ടത്തിൻ്റെ അതുപോലെ ഗ്രാമത്തിൻ്റെയൊക്കെ ഒരു നല്ലൊരു കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ നമ്മൾ ഈ ഒരു ലൊക്കേഷനുണ്ട്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ കാണുമ്പോൾ അതിഗംഭീരമായിരിക്കും. അപ്പോൾ നമുക്കിവിടെ മുതൽ നമ്മുടെ ഈ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിൽ നേരെ കാണുന്ന ഈ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ കുമ്മളിക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന എസ്റ്റേറ്റിലെ ഹാരിസൺ മലയാളത്തിൻ്റെ തേയിലത്തോട്ടമാണ് കേട്ടോ. ഇവിടെ നിന്ന് കാണുന്നൊരു ഭംഗി എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടത്തിൻ്റെ അതിഗംഭീര കാഴ്ചകളാണ്. കാരണം വെച്ചാൽ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി കണ്ടാലും കണ്ടാലും നമുക്ക് മതിവരത്തില്ല കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് പഴക്കം മുതലേ നമ്മൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗി നമ്മൾ ആസ്വദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ തേയിലത്തോട്ടത്തിനോട് ചേർന്ന് തന്നെ കുറേ ഗ്രാമക്കാഴ്ചകളുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രാമക്കാഴ്ചകൾ കണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് തുടങ്ങുന്നത്. അപ്പം ഇവിടുന്ന് കയറി അങ്ങ് ചെല്ലുമ്പോൾ തന്നെ രണ്ട് വഴിയാണ് തരുന്നത്. ഒന്ന് നമ്മുടെ കട്ടപ്പനയ്ക്കും ഒന്ന് കുമ്മളിക്കും. അപ്പോൾ ഓൾറെഡി ഞാൻ കുമ്മളിക്കുള്ള വഴിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചെങ്കര റൂട്ടാണ് പോകുന്നത്. ചെങ്കര ചെന്നിട്ട് നമ്മൾ നേരെ പോകുന്ന വണ്ടിപ്പെരിയാർ. അപ്പം അതിസുന്ദരമായ നല്ലൊരു ഗ്രാമക്കാഴ്ചയാണ് കേട്ടോ ഇവിടുത്തെ. അതിൽ ഇങ്ങനെയാണ് വന്നത് കേട്ടോ. ഇവിടുന്ന് കാണുന്ന പറഞ്ഞാൽ അതിസുന്ദരം എന്ന് പറഞ്ഞാൽ അതിസുന്ദരമായിട്ടുള്ള ചെറിയ ചെറിയ കടകളും പിന്നെ ചെറിയ ചെറിയ വീടുകളും കേട്ടോ. ഒരുപാട് പാർട്ടികളുടെ കൊടിമരങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് ഒരു മൂന്നും കൂടുതലും ജംഗ്ഷനാണ്. ഇതിൽ നേരെ പോകുന്ന ചെങ്കര ചപ്പാത്ത് റൂട്ടാണ്. ഇതിൽ എൻ്റെ റോഡിൻ്റെ ഇടസൈഡിൽ കിടക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ നേരെ കുമ്പളി കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ ഇങ്ങനെ കുശലങ്ങൾ പറഞ്ഞ് കുറേ ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല ഇവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെ ആയിട്ടുള്ളൊരു കാഴ്ച. പിന്നെ ഇവിടെ നല്ലൊരു വെയിറ്റിംഗ് ഷെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വന്നത് അതിലെയാണ് വന്നത്. ഇവിടുന്ന് രണ്ട് ഡയറക്ഷനാണ് വഴി തിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്രാമത്തിൻ്റെ ആയിട്ടൊരു പശ്ചാത്തലത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഇവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് വേറൊരു ലെവലാണ് കേട്ടോ. നമ്മൾ ടൗണിൽ നിന്നൊക്കെ വിട്ടുമാറി ഇതുപോലുള്ള ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ചെറിയ കടകളിലുള്ള കാഴ്ചയാണ് ഏറ്റവും നല്ല നമ്മളെ അതിശയിപ്പിക്കുന്നത്. എന്നാലും ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങ് വിദൂര കാഴ്ചകളിൽ അങ്ങ് വീടുകൾ ധാരാളമുണ്ട് കേട്ടോ. ധാരാളം വലിയ വീടുകളൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മൾ ഈ വഴി നേരെ പോകുന്ന നമ്മൾ ചെങ്കര ദാസപ്പൻ ഇരിപ്പുണ്ട്. ദാസപ്പനെ കുളിപ്പീരൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചായിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന തമിഴ് വംശകരായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ മലയാളികളും ഉണ്ട്, തമിഴ് വംശകരും ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഇവിടുത്തെ വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ കേരളീയ തനിമയിലാണ് വീടും കാര്യങ്ങളും കേട്ടോ. പിന്നെ ദിവസം ധാരാളം ആൾക്കാർ ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ. പിന്നെ അത് തന്നെയല്ല, എല്ലാവരും പള്ളിയിലൊക്കെ പോകുന്ന തിരക്കിലാണ്. നല്ല വഴിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വഴികളാണ്. ഈ പ്രദേശമെല്ലാം ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. തനി നാടൻ ഗ്രാമക്കാഴ്ചകളാണ്. ഇതൊരു വെയിറ്റിംഗ് ഷെഡാണ് കേട്ടോ. ഇവിടെ തമിഴ് പോസ്റ്ററുകളൊക്കെ ഒരുപാട് ഒട്ടിച്ചിട്ടുണ്ട്. ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള തമിഴ് പോസ്റ്ററുകളെല്ലാം.
അപ്പോൾ നമ്മളങ്ങോട്ട് ഇനി അങ്ങോട്ട് പോകും തോറും നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. നല്ല സൂപ്പർ കാഴ്ചകളാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള ഗ്രാമങ്ങൾ. അതായത് നമ്മൾ ഒരു ദിവസത്തെ വൺ ഡേ ട്രിപ്പ് വന്നാൽ ഇതിലേക്ക് ചുമ്മാ ഒന്ന് വരുക എന്നേ വേണമല്ലോ. എന്നാ നല്ല കാഴ്ചകളാണെന്നറിയോ. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല പച്ചപ്പാണ് കേട്ടോ. വേനലായാലും ഈ പ്രദേശത്തിന് ഒരു പച്ചപ്പ് തന്നെയാണ്, തേയിലത്തോട്ടമാണ്. ഈ ഇരിക്കുന്ന ജൂക്കാലി മരത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ. നമ്മൾ ഈ മൂന്നാർ ഭാഗങ്ങളിലോട്ടൊക്കെ പോകുമ്പോഴാണ് ഇതുപോലെ ഈ ജൂക്കാലി മരങ്ങളൊക്കെ നമുക്ക് കാണുന്നത്. പക്ഷേ ഇവിടെയും കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ വല്ല ഹൈറ്റുള്ള ഹൈ മരമാണ്. ഇതിൻ്റെ മുമ്പ് ഞാനിവിടെ ഒരു രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ മേളിലൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല, കുരിശുമല അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. പിന്നെ നമ്മൾ ചെയ്തായിരുന്നു ഇവിടെ ലൂസിഫർ ബംഗ്ലാവ്, അതായത് ലൂസിഫർ സിനിമയ്ക്കകത്ത് ഇവിടെ ഒരു ബംഗ്ലാവുണ്ട്, ലാലേട്ടൻ അഭിനയിച്ച ബംഗ്ലാവ്. അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. അവിടെയൊക്കെ നമ്മളൊന്ന് പണ്ട് നമ്മളൊന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് നേരെ പോകേണ്ട വണ്ടിപ്പെരിയാറിലോട്ടാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കറിയാം എതിരെ തിരിയേണ്ടതെന്നുള്ളത്. രണ്ട് ഡയറക്ഷൻ ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രണ്ട് ഡയറക്ഷൻ ഏതെങ്കിലും ഒരു ഡയറക്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കാം. നമുക്ക് ചപ്പാത്തി ചെന്നിട്ട് നമുക്ക് ഈ ഏലപ്പാറ ചെന്നിട്ട് അങ്ങനെ അങ്ങ് പോകാം. അപ്പോൾ അത് ഇച്ചിരി ദൂരം കൂടുതലാണ്. അപ്പോൾ അത് തന്നെയല്ല, പിന്നെ നമുക്കിതിലേ പോകുന്ന പിന്നെ എളുപ്പമുള്ളത്. പക്ഷേ വിഷു കഴിയെങ്കിലും ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വിഷുക്കണിക്കൊന്നയാണ് കേട്ടോ പൂത്ത് നിൽക്കുന്നത്. അത് കാലം തെറ്റി പൂത്ത് നിൽക്കുന്നതാണോ അത് നേരെ താമസിച്ച് പൂത്താണോ എന്ന് അറിയില്ല കേട്ടോ. ഇഷ്ടം പോലെ പൂവാണ്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ, നല്ല ദൂര കാഴ്ചകളല്ല. ഓട്ടോറിക്ഷയൊക്കെ പാഞ്ഞാണ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ചെങ്കര ടൗണ്. രാവിലെ തന്നെ ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചെറിയൊരു കൊച്ച് സിറ്റിയാണ് കേട്ടോ. പക്ഷേ സിറ്റിയാണെങ്കിലും ഇവിടുത്തെ ബിൽഡിങ്ങുകൾക്കെല്ലാം ഒരുപാട് പഴമകളുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നല്ലൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രമൊക്കെ നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. നല്ല കാഴ്ചയാണ് കേട്ടോ. നല്ല കൊച്ച് ഇത് മൊത്തം ചെറിയ ചെറിയ വീടുകളും ചെറിയ ചെറിയ കടകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ചെങ്കര ടൗണിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. ഇതൊക്കെ പഴയ ലേൺസാണ് കേട്ടോ. നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത് കേട്ടോ. നമ്മളിവിടെ നേരത്തെ നമ്മളൊരു ഷൂട്ട് ചെയ്ത ഈ ഒരു കോർട്ടിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു പള്ളിയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ വണ്ടിപ്പെരിയാർ.
നമ്മുടെ ചെങ്കര സിറ്റിയിൽ നിന്ന് മാറി നമ്മൾ ഇവിടെ ഒരു വിശാലമായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രൗണ്ടിൽ നിന്നാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അത് സുന്ദരമാണ്. പിന്നെ അങ്ങോട്ട് നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം ഇവിടെ നിന്ന് ആ റോഡാണ് നേരെ വണ്ടിപ്പെരിയാർ പോകുന്നത്. പിന്നെ ഇതിൻ്റെ മേലിലാണ് നമ്മുടെ ലൂസിഫർ സിനിമ ഷൂട്ട് ചെയ്ത ആ ബംഗ്ലാവും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നാലും ഇവിടുത്തെ ഒരു കാഴ്ച അടിപൊളി ഒരു കാഴ്ചയാണ്. ഇതൊരു ഗ്രൗണ്ടാണ്, ഈ എസ്റ്റേറ്റിനായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ഇപ്പോൾ ഇവിടെ കളിയൊന്നും നടക്കുന്നില്ല. അപ്പം അതിലാണ് നമുക്ക് പോകാനിരുന്നത്. പക്ഷേ അതിലേം പോകാം, നമുക്ക് തിരിച്ച് ഇപ്പുറത്തേലും പോകാം. നമുക്ക് എളുപ്പം ഇത് തന്നെയാണ് കേട്ടോ. അവിടെ ദാസപ്പൻ ഇരിപ്പുണ്ട്, നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മളങ്ങനെ ചെങ്കര സിറ്റിയോടും ടൗണോടും ഒക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡും തേയിലത്തോട്ടത്തേക്കുള്ള ഒരു യാത്രയാണ് കേട്ടോ. എന്നാൽ അത് സുന്ദരമായിട്ടുള്ള ഗ്രാമക്കാഴ്ച നിങ്ങൾ നോക്കൂ ഗെയ്സ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത കണ്ടോ, എന്താ സെറ്റപ്പല്ലേ കണ്ടോ. ആ കാണുന്ന നല്ല അടിപൊളി നല്ല വിദൂര കാഴ്ചയിൽ പച്ചച്ച് നിൽക്കുന്ന നമ്മുടെ തേയിലത്തോട്ടമാണ്. എന്തോരം എന്തോരം വർണ്ണിച്ചാലും നമുക്ക് മതി വരത്തില്ല കേട്ടോ. പക്ഷേ ഇതെന്നാലും എസ്റ്റേറ്റിൻ്റെ ആയിട്ടുള്ളൊരു റോഡാണ്. ഇപ്പോൾ അത് എന്താണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല റോഡാണ്. ഇതിലേക്ക് ബസ്സുകൾ കാലത്തും വൈകിട്ടൊക്കെ ഉള്ളൂ. അങ്ങനെ തുരുതുരാ ബസ്സുകളും കാര്യങ്ങളൊന്നുമില്ല. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ ഉള്ള ബസ്സുകളൊക്കെ ഉള്ളൂ കേട്ടോ. അതെ, പറഞ്ഞ് തീർന്നില്ല, ദേ വരുന്നു നമ്മുടെ ഏത് ബസ്സാണെന്ന് അറിയത്തില്ല, അടുത്ത് വരുമ്പോൾ കാണാം. വിദൂര കാഴ്ചയൊക്കെ ഉണ്ടോ, ബസ് വരുന്നതുണ്ടോ, എന്നാ സെറ്റപ്പാന്ന് നോക്കി. അത് റോസ് കളർ ബസ്സായിരുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ റോസ് കളർ ബസ്സൊക്കെ വിദൂര ദൂരത്തോട്ട് പോകുന്ന ബസ്സുകളൊക്കെയാണ് റോസ് കളർ കേട്ടോ. ഉണ്ടോ? അടിപൊളി. ആഹാ, എന്നാണെങ്കിലും കേട്ടോ ഒരു ബസ് നമുക്ക് കിട്ടി. പക്ഷെ എന്നാൽ ഇപ്പം നമ്മളൊരു ബസ് വരുമ്പോൾ ബസ്സിൻ്റെ നേരെ നമ്മൾ ക്യാമറയോ ഫോണൊക്കെ ഒരു ഓണാക്കി വീഡിയോ പിടിക്കുമ്പം ഓട്ടോമാറ്റിക്കൽ ബസ്സുകാർക്കൊരു മസിൽ പിടുത്തമുണ്ട് കേട്ടോ. അപ്പോൾ പോട്ടെ, അത് ഇവിടെ ഇതുണ്ടോ, ഇവിടെ ഒരു എന്താണ്ടൊരു സ്കൂളാണ് കേട്ടോ. കുമളി ഗ്രാമപഞ്ചായത്ത് LP school, KPLP എന്താണാവോ ആർക്കറിയാം. പക്ഷേ ഇതിൽ ധാരാളം വണ്ടികളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ നവീകരണങ്ങളൊക്കെ അത്യാവശ്യം ശുദ്ധീകരണ നവീകരണങ്ങളൊക്കെ നടക്കുന്നുള്ളൂ.
നല്ല പച്ചപ്പാണ് കേട്ടോ, നല്ല പച്ചപ്പ്. കാരണം ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയാണ്. ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു 2 മണി കഴിയുമ്പോൾ ഇവിടെയൊക്കെ മഴയായിരിക്കും. അത് പ്രതീക്ഷിക്കണം നമ്മൾ. ഓ, നല്ല നല്ല കാഴ്ചകളല്ലേ. ഇനി അങ്ങ് ചെല്ലും തോറും ചെല്ലും തോറും നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ നമുക്കിനി കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ റൂട്ടിൽ വരുന്നത്. പക്ഷെ എന്നാൽ പോലും നമ്മളെ ഈ ഒരു കാഴ്ച നേരിട്ട് കാണുമ്പോൾ തന്നെ ഉണ്ടോ എന്താ രസം നോക്കിക്കാനേ. എന്നാലും കുറേ ഭാഗം ദാസപ്പന് ന്യൂട്രലങ്ങ് പോകാം കേട്ടോ. ബെല്ല് കണ്ടോ. എന്നാലും നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ മേല കേട്ടോ. കാരണം വെച്ചാൽ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി, ഈ തേയിലത്തോട്ടത്തിൽ നിൽക്കുന്ന മരങ്ങൾ കണ്ടോ, ഇത് സിൽവർ ഓക്കാണ് കേട്ടോ, കാറ്റാടി മരങ്ങൾ. ഇതെല്ലാം വേറെ ഇതിനകത്തൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. നല്ല മേപ്പോട്ടൊക്കെ നല്ല വിദൂര കാഴ്ചകൾ നിൽക്കുന്ന കണ്ടോ. തേയിലകൾ അങ്ങ് മൊട്ടക്കുന്നുകൾ പോലെ നിൽക്കുകയാണ്, വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന തേയിലത്തോട്ടത്തിൽ കൂടെ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന വഴികളാണോ. ഇതിലൂടെയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത്. ആർക്കാണ് ഇതുപോലുള്ള വഴികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് യാത്ര ചെയ്യാൻ, ഓ പൊന്നെ, നമുക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. കണ്ടോ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗി. ഓ, നല്ല ഇടയ്ക്ക് മുട്ടിനൊക്കെ ഉള്ള വണ്ടി കേട്ടോ. കണ്ടോ, സെറ്റാണ് കേട്ടോ. ഈ സെറ്റാണ് സെറ്റാണെന്ന് പറയുന്നത് എന്താണെന്നല്ല, ഇപ്പോഴത്തെ യുവതാരങ്ങളെ യൂത്ത് പിള്ളേരുടെ ഒരു വാക്കാണ് സെറ്റ്. അത് കേട്ടാണ് ഞാനും പറഞ്ഞത് കേട്ടോ, സെറ്റ്. ഇപ്പം നമ്മൾ തേയിലത്തോട്ടത്തേക്കുള്ള യാത്ര അവസാനിക്കാൻ പോവാന്ന് തോന്നുന്നു കേട്ടോ. അതിലേണ്ടൊക്കെ ഒരു വഴി കിടക്കുന്നുണ്ട്. ആ വഴി എങ്ങനെ എങ്ങോട്ട് എന്നും നമുക്കറിയില്ല. ഇവിടെ അടിപൊളി ഒരു കാഴ്ച നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അയ്യടാ മോനെ, ഇത് വേറെ രണ്ടായിട്ട് വഴി തിരിയുന്നുണ്ടല്ലോ. നമുക്കൊന്ന് ചോദിക്കാം. ചെങ്കര വാളാടി. ആ, അപ്പം നേരെയാണ്, അപ്പം നേരെ നമുക്ക് പോവാം. ഇവിടെ കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ചേട്ടാ, ഈ വണ്ടിപ്പെരിയാറ് ഓക്കെ. നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു വഴി. ഇവിടെ നല്ല കൊച്ചു നല്ല ഗ്രാമ വീടുകളാണ് കേട്ടോ, നല്ല വീടുകൾ.
അല്ല സുന്ദരം. അപ്പം നമുക്ക് വഴി ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ വഴി അങ്ങ് ക്ലിയർ ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതൊരു അമ്പലമാണ്, ഇത് ശിവപാർവതി ക്ഷേത്രമാണ് എന്ന് തോന്നുന്നു. ഓം നമ ശിവായ. അത് തന്നെ വണ്ടിപ്പെരിയാർ പ്ലാമല. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ഇതൊരു മൂന്നും കൂടുന്ന ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ നമ്മൾ പോകുന്ന ഇടത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കാണുമ്പോൾ ഏലത്തോട്ടത്തിൻ്റെ, സോറി, നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇതേ വരുന്നു ചെങ്കര ബസ് വരുന്നു, മുബാർക്ക്. നമ്മൾ പറഞ്ഞു തീർന്നില്ല, അതിൻ്റെ പുറകെ ബസ്സുകൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ വഴിക്കൊക്കെ വീതി കുറവായതിൻ്റെ പേര് നമ്മൾ സൂക്ഷിച്ച് പോകണം കേട്ടോ. ഇപ്പോൾ പോയത് ആ ബസ് നേരെ പോകുന്നത് നമ്മുടെ ചെങ്കരയ്ക്കാണ് കേട്ടോ. ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഏലത്തോട്ടമുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറയായിട്ട് നിൽക്കുന്ന തേയിലത്തോട്ടവും. ഇവിടെയൊക്കെ നല്ല സുന്ദരമായിട്ടുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഷട്ടർ കൂട്ടിയുള്ള കടകളൊക്കെ വളരെ കുറവാണ്. തട്ടികളാണ് കേട്ടോ, അതായത് മടക്കി മടക്കി വെക്കുന്ന തട്ടികൾ, അങ്ങനത്തെ കടകളാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ. ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, ഒരു മുസ്ലിം പള്ളി. ഇവിടെ കൊണ്ട് കാപ്പിത്തോട്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ കാപ്പിത്തോട്ടത്തിൻ്റെ ഒരു കാഴ്ചയും കണ്ടു, ഏലത്തോട്ടത്തിനെയും കണ്ടു. ഇപ്പോൾ കാപ്പി എന്താ അല്ലേ? അതാ ഞാൻ പറയാം, നമ്മുടെ ഇടുക്കി ജില്ലയിൽ എന്തോരം കൃഷികളാണ് കൂടുതലുള്ളതെന്ന് വെച്ചാൽ എല്ലാ കൃഷികളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാപ്പിത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് പോകുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡും കാപ്പിത്തോട്ടമാണ്. റോഡുകളൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല റോഡുകളാണ്. അങ്ങനെ കട്ടറോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ രാവിലെ ആയതുകൊണ്ട് വണ്ടികളൊക്കെ വളരെ കുറവാണ്. അത് തന്നെയുമല്ല, ഏറ്റവും കൂടുതൽ ഇവിടേക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ എന്താ അതിഥികളാണ്. അതായത് നമ്മുടെ ബംഗാളികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കളിയാക്കുമല്ലേ ഇന്ന് അതിഥികൾ. അപ്പം അവരുള്ളതുകൊണ്ടാണ് കേട്ടോ ഇവിടെ കൂടുതലും നമ്മുടെ ഇവിടുത്തെ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളും ഏലത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും കൊടിത്തോട്ടത്തിലൊക്കെ വർക്കേഴ്സുകളുള്ളത് കേട്ടോ. നല്ല കാഴ്ചയാണ് അങ്ങ്. അങ്ങനെ നമ്മൾ കാപ്പിത്തോട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ ദേ കൊടിത്തോട്ടം, അതായത് ദേ ഇതും ഇതുപോലെ കേട്ടോ, റോഡിൻ്റെ രണ്ട് സൈഡും നല്ല കൊടിത്തോട്ടമാണ് കേട്ടോ. ഇഷ്ടം പോലെ പന്നീർവൻ ഇനത്തിൽപ്പെട്ട കൊടിയാണ് കേട്ടോ. അങ്ങോട്ട് കാപ്പിയും കൊടിയും കൂടി മിശ്രിതമായിട്ടാണ് നിൽക്കുന്നത്.
നല്ല കൃഷിയിടം. പക്ഷെ നമ്മൾ ഈ കൃഷിയിടത്തിലെ കൂടെ ഈ യാത്ര ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഈ കൃഷികളെ പറ്റി പറഞ്ഞത് കേട്ടോ. അല്ല നമുക്ക് വേറെ പറയാനായിട്ടുള്ള കാഴ്ചകളൊന്നും നമുക്ക് ആയിട്ടില്ല, കാണാനായിട്ടുള്ള കാഴ്ചകളൊന്നും ആയിട്ടില്ല. പക്ഷേ ഇതിലേക്ക് പോകുമ്പോൾ എന്താ വൈബ് എന്നറിയോ? നല്ല വൈബ് എന്ന് പറഞ്ഞാൽ നല്ല വൈബാണ് കേട്ടോ. നല്ല ഗ്രാമസുന്ദരമായിട്ടുള്ള കാഴ്ച. അപ്പം നമ്മൾ ഈ ടൗണിൽ നിന്നും വിട്ട് മാറി ഇതുപോലുള്ളതുണ്ടോ, ഗവി നേരെ, വാളാടി നേരെ, വണ്ടിപ്പെരിയാർ നേരെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ റൂട്ട് പോയാൽ ഗവിയൊക്കെ പോകാം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നമ്മൾ നമ്മുടെ തേയിലത്തോട്ടത്തിലൂടെ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ കൊടിത്തോട്ടം കൊണ്ടു, കാപ്പിത്തോട്ടം കൊണ്ടു, ഏലത്തോട്ടം എല്ലാം കണ്ടിട്ട് നമ്മൾ വീണ്ടും തേയിലത്തോട്ടത്തിലൂടെയാണ് വീണ്ടും യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ തേയിലത്തോട്ടം വീണ്ടും കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ വേറെ പറയാം, ദേ താഴെ നിൽക്കുന്ന കാപ്പിത്തോട്ടം, മേളിൽ നിൽക്കുന്ന തേയിലത്തോട്ടം, രണ്ടും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചായയും കുടിക്കും, കാപ്പിയും കുടിക്കും. ആഹാ, എന്ത് നല്ല കാഴ്ചകൾ! എന്നാ തണുപ്പാ എൻ്റെ പൊന്നെ ഇതിലെ വരുമ്പോൾ. ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ഈ തേയിലത്തോട്ടത്തിലേക്ക് ഭംഗി നോക്കിയേ കണ്ടോ, എന്നാ നല്ല കാഴ്ച നോക്കി, സുന്ദരമായിട്ടുള്ള കാഴ്ച. അപ്പം ഈ തേയിലത്തോട്ടത്തിലൊക്കെ ഉണ്ട്, തേയിലയുടെയൊക്കെ കൊളുന്ത് ഞുള്ളാറായി നിൽക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും പച്ചപ്പാണ്. ഈ പച്ചപ്പിൻ്റെ വിടവിലൂടെ നല്ല കറുത്ത് റോഡും. പക്ഷെ ഇന്നലെയൊക്കെ ഇവിടെ നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് തിരിച്ചു വരുമ്പം മഴ നനഞ്ഞ് കുളിച്ച് വരേണ്ട ഒരു അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ആകാശമൊക്കെ നല്ല തെളിഞ്ഞു വരുന്നൊരു സമയമാണ്. മേഘങ്ങളെല്ലാം ഒഴുകി മാറി നല്ല വെയിൽ ഉദിക്കാൻ തുടങ്ങി. വഴി വരാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ വരേണ്ട ചെങ്കരയിൽ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നവർ ആനവിലാസത്ത് വന്നിട്ട് നേരെ ചെങ്കര റൂട്ട് വന്ന് കഴിഞ്ഞാൽ ഈ വഴി വേറെ വണ്ടിപ്പെരിയാർ വരാം. അതുപോലെ തന്നെ നേരെ മറിച്ച് ഉപ്പാറ ഭാഗത്ത് വഴി വരുന്നെങ്കിൽ മേരികുളം പുല്ലുമേട് വന്നു ആനവിലാസം ചാടി ഇങ്ങനെ വരാം കേട്ടോ. അല്ല നമുക്ക് കോട്ടയം ഭാഗത്ത് വരുന്നവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇവിടെ എന്താ പറയുക, കുട്ടിക്കാനം വണ്ടിപ്പെരിയാർ വന്ന് ചാടാം. എന്നാലും കണ്ടോ ഇതിലെ ഈ കാഴ്ച ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച കണ്ണുള്ളപ്പോഴേ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുള്ളൂ. കണ്ടോ തേയിലൊക്കെ നല്ല തേയില കൊളുന്തുകളൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല പച്ച നിൽക്കുന്ന കേട്ടോ. നല്ല പച്ച, നല്ല ഇടകലർന്ന്, അതായത് പച്ച മഞ്ഞ ഇടകലർന്ന് നിൽക്കുകയാണ് നമ്മുടെ ഈ തേയിലയുടെ കൊളുന്ത്.
അപ്പോൾ അങ്ങനെ അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് അവിടെ നിന്നിട്ടൊന്ന് കാണാം. അപ്പോൾ ഇതിൽ നേരെ മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പം ഈ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിലെ ഒരു ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. ധാരാളം കിളികൾ രാവിലെ വന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അതേ പോകുന്നു നമ്മുടെ മാർത്തത്തയാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ചെറിയൊരു കൈത്തോടാണ് ഒഴുകുന്നത്. അപ്പം ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതി അമ്മൻ കോവിൽ എന്നാണ്, ഡൈമുക്ക് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. സ്ഥലത്തിൻ്റെ പേര് ഡൈമുക്ക് എന്നാണ്. അപ്പം ഇവിടെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. ഈ പാലം അപകടത്തിലാണ്, 16 ടൺ ഭാരമുള്ള മുകളിലൂടെയുള്ള എല്ലാത്തരം വാഹനങ്ങളും ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. മറ്റു വാഹനങ്ങൾ പാലത്തിന് വേഗത കുറച്ച് പോകേണ്ടതാണ് പൊതുമരാമത്ത്. അപ്പോൾ ഈ പാലമാണ് കേട്ടോ, ഒരു ഇച്ചിരി അപകട ഇതുള്ള പാലമാണ്. അപ്പം ഈ പാലത്തിന് ചേർന്ന് തന്നെയാണ്, ഈ പുഴയോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ കാണുന്നൊരു കാഴ്ച കേട്ടോ, നല്ല പട്ടുകൂറ്റിനൊരു വാഗമരമാണ് കേട്ടോ. ഈ വാഗമരത്തിൻ്റെ ചുവട്ടിലാണ് ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ആദ്യം നമുക്ക് ആ ഒരു കാഴ്ച കാണാം. കണ്ടോ, ഇവിടെ നല്ല അതിവിശാലമായ സുന്ദരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ എന്താണെന്ന് നമുക്കറിയത്തില്ല, അപ്പം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഓരോ നല്ലൊരു കാഴ്ചയാണ് ഈ ഒരു ക്ഷേത്രം. കാരണം ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ചേട്ടാ, ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവമാണോ? എന്നാ ഉത്സവം? അടുത്ത വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച. അപ്പം ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം കേട്ടോ. അപ്പം പെയിൻ്റൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റപ്പാക്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിലെ അതൊക്കെ ഇങ്ങനെ ആനക്കുഴി പെരിയാറാണ് ഭാഗത്തോട്ടുള്ള ബസ്സാണ് കേട്ടോ. എന്നാൽ നമുക്കത് ഇതിൽ ഇന്നേ ദിവസം കുറേ ബസ്സുകൾ ഉണ്ട് കേട്ടോ. ബസ്സുകൾ വളരെ കുറവാന്ന് പറഞ്ഞ സ്ഥലമാണ്, പക്ഷെ എന്നാൽ പോലും ബസ്സുകൾ ഇന്നേ ദിവസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ പാലത്തിലൂടെ ഒരു KSRTC വരുന്നുണ്ട് കേട്ടോ. എന്ത് നല്ല കാഴ്ചയാണ് നോക്കി, സൂപ്പർ. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ KSRTC കേട്ടോ. ഇതാണ് ക്ഷേത്രം. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറുന്നില്ല, ഇവിടെ വന്നിട്ടുള്ളൊരു കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആനിമൽസ് ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനയോ കരടിയോ സിംഹമോ പുലിയൊന്നുമല്ല കേട്ടോ ഉള്ളത്, കാട്ടുപോത്തൊന്നും ഇല്ല. ഇഷ്ടം പോലെ മ്ലാവ്, കേഴ, മാന്, പിന്നെ അത് തന്നെയല്ല കാട്ടുകോഴികൾ. പിന്നെ ഒരു കാലത്ത് ഇവിടെ നരിയും കുറുക്കാനൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്, പക്ഷേ ഇപ്പോൾ ഇല്ല കേട്ടോ. എന്നാലും കണ്ടോ, ഇപ്പോൾ വന്നപ്പോൾ ഒരുപാട് കാട്ടുകോഴികൾ വാലെ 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 ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അത് കൂടാതെ മയിലും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ റോഡിന് നടുക്കൂടെയൊക്കെ വണ്ടിയായി പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിലെ വണ്ടികളൊക്കെ ധാരാളം കുറവുള്ള സമയം. പക്ഷേ ബസ്സുകളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 3-4 ബസ്സുകൾ കണ്ടു. ആ ദൈവം തമ്പുരാനെ.
അപ്പം അങ്ങനെ ചേച്ചിമാർ തേയില കൊളുന്ത് ഞുള്ളിയിട്ട് അത് നിറച്ച് കൊണ്ടുപോകണം കേട്ടോ. തൂക്കി അതിൻ്റെ വെയിറ്റ് എടുത്തിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഓ, വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന വഴികളിലൂടെയുള്ള ഒരു യാത്രയാണ് കേട്ടോ. എന്താ സെറ്റപ്പ്. അപ്പം നല്ല സൂപ്പർ കാഴ്ചകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തരാണ് കൂട്ടുകാർക്കാണ് കേട്ടോ. ഇതിലേക്കൊന്ന് വരാനാണ്. നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണത്തില്ല. നമ്മൾ വലിയ വലിയ ദൂരക്കാഴ്ചകളൊന്നും തേടിപ്പോകേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. ഇതിലുള്ള വഴിയിലൂടെ വന്ന നല്ല പച്ചപ്പ് നിറഞ്ഞ ഗ്രാമീണ ഭംഗിയിൽ, അതായത് നമ്മുടെ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൻ്റെ ആത്തുവഴിയുള്ളൊരു യാത്ര ചെയ്യാം കേട്ടോ. വലിയ പൈസ മുടക്കൊന്നുമില്ല. ടൂ വീലറാണെങ്കിൽ 100 രൂപയുടെ പെട്രോളോ, അല്ല കാറുകളാണെങ്കിൽ ഒരു 500 രൂപയുടെ പെട്രോളോ, പക്ഷേ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കഴിക്കാനൊക്കെ ഒരുപാടടുത്ത് സ്പേസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഈ വേസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് ഈ വേസ്റ്റുകളൊന്നും ഈ വഴിയിലൊന്നും നിക്ഷേപിക്കില്ല കേട്ടോ. ആഹാ, എന്താ എൻ്റെ പൊന്നെ, നമ്മുടെ സിൽവർ ഓക്ക് കാറ്റാടികൾ പൂക്കാൻ തുടങ്ങി കേട്ടോ. അല്ല മഞ്ഞ പൂവിൽ നമ്മുടെ സിൽവർ ഓക്ക് കാറ്റാടിയൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിപ്പെരിയാറിനോട് അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തേയിലത്തോട്ടത്തിലുള്ള ഒരു കാഴ്ചകൾ ഇനി അവസാനിക്കാൻ പോവാണ് കേട്ടോ. അതായത് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളു നമ്മുടെ തേയിലത്തോട്ടത്തിലുള്ള ഒരു യാത്ര. എന്നാൽ പോലും നമുക്ക് പറഞ്ഞ് അതിശയിപ്പിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ നല്ലൊരു കാഴ്ചയായിരുന്നു നമ്മുടെ ഈ തേയിലത്തോട്ടത്തിനിടെ. അപ്പോൾ നിങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പ്, ഒരു ദിവസം വേണ്ട നിങ്ങൾക്ക് ഇതിലെ വരാൻ. എന്നാ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്, നിങ്ങൾ വന്നൊന്ന് കാണണം കേട്ടോ. അന്ന് വെയിലും ഇല്ല ചൂടും ഇല്ല, നല്ലൊരു ശാന്തമായ പ്രദേശം. കൂടുതൽ വണ്ടികളോ ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ല കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള ഗ്രാമം.
കല്ലേപ്പുര മുതൽ വാളാടി ഡി ഡിവിഷൻ വരെയുള്ള തേയിലത്തോട്ടത്തിലുള്ള ഒരു യാത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അതിസുന്ദരമായ തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും ഏലത്തോട്ടവും കൊടിത്തോട്ടവും എല്ലാം കണ്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വാളാടിയിലാണ് വന്നിരിക്കുന്നത്, വാളാടി ഡി ഡിവിഷനിൽ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഒരു ചെറിയ ഒരു കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്സവം, അതായത് തമിഴ് വംശജരായ ആൾക്കാരുടെ ക്ഷേത്രത്തിലെ കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടുത്തെ ആചാരങ്ങളെല്ലാം നമ്മൾ വീഡിയോ പകർത്തുന്നത്. അപ്പം.